ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് SIT. വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോഴും ഒളിവിൽ പോകാനുള്ള സൗകര്യം ആരൊരുക്കി എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കൊച്ചിയിലെ വീടുകളിൽ പോലീസ് എത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ജാമ്യം നിരാകരിച്ച ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കം Siddique തുടങ്ങി. അഭിഭാഷകനുമായി സിദ്ദിഖിന്റെ മകൻ കൂടിക്കാഴ്ച നടത്തി. അല്ലമീൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അല്ലമീൻ, രാവേറെ ചെന്നിരിക്കുന്നു. സിദ്ദിഖിനോട് തിരഞ്ഞുള്ള അന്വേഷണം എവിടം വരെ എത്തി? എന്തെങ്കിലും സൂചന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ചിട്ടുണ്ടോ? Siddique നാട്ടിൽ തന്നെ ഉണ്ടെന്നാണോ കരുതുന്നത്, അതോ വിദേശത്തേക്കോ മറ്റു സംസ്ഥാനങ്ങളിലേക്കോ കടന്നിട്ടുണ്ടാകാമോ? എന്താണ് നിഗമനം?
അരുൺ, ഒരു സൂചനയും അന്വേഷണ സംഘം അവർക്ക് ലഭിച്ചതായി പറയുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിവരവും അവർ പങ്കുവെക്കുന്നുമില്ല. പക്ഷേ ഏതെങ്കിലും വിവരം അവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് നമുക്ക് വ്യക്തവുമല്ല. ഏതായിരുന്നാലും ഉച്ചവരെ വൈകുന്നേരം വരെയൊക്കെ അന്വേഷണ സംഘം പറഞ്ഞത് Siddique ഏതായാലും കൊച്ചി വിട്ട് പോയിട്ടില്ല, കൊച്ചിയിൽ തന്നെ Siddique ഉണ്ടാകുമെന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ഒരു അനുമാനം. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നത് Siddique സംസ്ഥാനം കടന്നിട്ടുണ്ടാകും, സംസ്ഥാനം വിട്ടിട്ടുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ കൃത്യമായൊരു വിവരമൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും ചില സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതായാലും വ്യാപകമായ പരിശോധന ഇക്കാര്യത്തിൽ സിദ്ദീഖിന് വേണ്ടി അന്വേഷണ സംഘം നടത്തുന്നുണ്ടെന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം മുതൽ അല്ലെങ്കിൽ ഹൈക്കോടതിയും ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെ തന്നെ അത്തരത്തിൽ വ്യാപകമായി വലവിരിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതുവരെയും ഒരു തുമ്പും ഒരു സൂചനയും ഇക്കാര്യത്തിൽ സിദ്ദീഖിനെ കുറിച്ച് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ Siddique കീഴടങ്ങാനുള്ള സാധ്യതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ വ്യാപകമായി വലവിരിച്ചു എന്ന് അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘമൊക്കെ പറയുമ്പോൾ ആ വല പൊട്ടിച്ചുകൊണ്ട് Siddique പോയി കീഴടങ്ങിക്കഴിഞ്ഞാൽ, അത് കോടതിയിലോ മറ്റോ കീഴടങ്ങിക്കഴിഞ്ഞാൽ അത് പോലീസിന് നാണക്കേടാണ്, പോലീസിന് ചീത്തപ്പേരുമാണ്. ഇപ്പോൾ തന്നെ ആവശ്യത്തിലേറെ ചീത്തപ്പേരുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സിദ്ദീഖിനെ പോലൊരാൾ, പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന ഒരാൾ അങ്ങനെ പോലീസിന്റെ വലയം ഭേദിച്ചുകൊണ്ട് കീഴടങ്ങാൻ പോയി കഴിഞ്ഞാൽ പോലീസിന് നാണക്കേടാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു കീഴടങ്ങൽ, കോടതിയിൽ കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും അന്വേഷണ സംഘം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന വിവരം നമ്മൾ മനസ്സിലാക്കുന്നത് Siddique അങ്ങനെ കീഴടങ്ങാൻ ആലോചിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സുപ്രീം കോടതിയിലേക്ക് പോവുക, നിയമ പോരാട്ടം നടത്തുക, സുപ്രീം കോടതിയിലും പോയി ജാമ്യം നേടിയില്ലെങ്കിൽ മാത്രം മറ്റു വഴികൾ ആലോചിക്കുക എന്നുള്ളതാണ് സിദ്ദീഖും സിദ്ദീഖിന്റെ കുടുംബവും അഭിഭാഷകരും സിദ്ദീഖുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും നടത്തുന്ന നീക്കം എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതിന്റെ ഭാഗമായി കൂടി തന്നെയാണ് സിദ്ദീഖിന്റെ മകൻ ഷഹീൻ Siddique ഇന്ന് വൈകിട്ട് അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തിയത്. അപ്പീൽ പോകുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചർച്ചയായത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഒരുപക്ഷെ നാളെ തന്നെ സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു നീക്കം സിദ്ദീഖിന്റെ അഭിഭാഷകർ നടത്തിയേക്കാം. പക്ഷേ അങ്ങനെ സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ പോകാൻ നീക്കം നടത്തുമ്പോൾ നമുക്ക് വ്യക്തത വേണ്ടത് ഈ ഹൈക്കോടതിയിൽ പയറ്റിയ അടവുകൾക്കപ്പുറത്തേക്ക് എന്ത് നമ്പറായിരിക്കും ഇനി സുപ്രീം കോടതിയിൽ സിദ്ദീഖും അഭിഭാഷകരും പയറ്റുക എന്നുള്ളതാണ്. കാരണം ഈ ഉയർന്നു വന്ന ആരോപണങ്ങൾ, പ്രോസിക്യൂഷൻ സമർപ്പിച്ച തെളിവുകൾ, അതിനൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിരോധം ഹൈക്കോടതിയിലും സ്വാഭാവികമായും തീർത്തിട്ടുണ്ടാകാം. പക്ഷേ അതൊന്നും മുഖവിലേക്ക് എടുക്കാതെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. സ്വാഭാവികമായും സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോൾ അതിനപ്പുറത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ്, അതിനപ്പുറത്തേക്കുള്ള ഒരുക്കങ്ങൾ അനിവാര്യമാണ്, അതിനപ്പുറത്തേക്കുള്ള വാദമുഖങ്ങൾ തീർക്കേണ്ടതുണ്ട്.
പ്രോസിക്യൂഷന്റെയും പരാതിക്കാരുടെയും ആരോപണങ്ങളെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഉൾപ്പെടെ പ്രതിഭാഗം എന്ന നിലയിൽ സിദ്ദീഖിനെ ഹാജരാക്കേണ്ടതുണ്ട്. അതിന് സാധിച്ചില്ല എങ്കിൽ ഒരു പക്ഷേ സുപ്രീം കോടതിയിലും തിരിച്ചടി ഉണ്ടാകും. അങ്ങനെ ഒരു തിരിച്ചടി കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ആഘാതവും അതിന്റെ പ്രതിഫലനവും വളരെ വലുതായിരിക്കും. അതും ഏതായാലും Siddique ഉൾപ്പെടെ സിദ്ദീഖിന്റെ അഭിഭാഷകർ ഉൾപ്പെടെ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരമൊരു സാഹചര്യം ഒഴിവാക്കുന്ന വിധത്തിലായിരിക്കും സുപ്രീം കോടതിയിൽ പോയാൽ പോലും നീക്കം നടത്തുക. അതുകൊണ്ട് ഒരു എടുത്തു പിടിച്ച് പെട്ടെന്ന് സുപ്രീം കോടതിയിലേക്ക് പോകുമോ, ഇനി അതല്ല അക്കാര്യത്തിലൊരു സാവകാശം തേടുമോ എന്നുള്ളതും പ്രധാനമാണ്. ഏതായാലും ഈ വിഷയത്തിൽ അനിശ്ചിതത്വം പലതരത്തിലുണ്ട് അരുൺകുമാർ. അത് Siddique ഏതായാലും നമ്മൾ സിദ്ദീഖുമായി ബന്ധപ്പെട്ട ചില ആളുകളുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് he's in a safe place എന്നുള്ളതാണ് അവർ പറയുന്നത്. സുരക്ഷിതമായ ഇടത്ത് Siddique ഉണ്ട് എന്നുള്ളത് അവർ പറയുന്നു. അതെവിടെയാണെന്നുള്ള ഒരു സൂചനയും അവർ നൽകുന്നില്ല. അത് കൊച്ചിയിൽ തന്നെയാണോ, കൊച്ചിക്ക് പുറത്താണോ, സംസ്ഥാനത്തിന് പുറത്താണോ, വിദേശത്താണോ എന്നതടക്കമുള്ള കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തതയും ഒരു വിവരവും ആരും പങ്കുവെക്കുന്നില്ല. അത്രയും വളരെ സൂക്ഷ്മത അക്കാര്യത്തിൽ അക്കൂട്ടർ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ പ്രധാനമാണ്. ആ സേഫ് പ്ലേസിലേക്ക്, ആ സുരക്ഷിത ഇടത്തേക്ക് എത്രത്തോളം അന്വേഷണ സംഘത്തിന് എത്താനായിട്ടുണ്ട് എന്നുള്ളത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചും ഏറെ പ്രധാനമാണ്. ഏതായാലും ഇതുവരെയും അന്വേഷണ സംഘത്തിൽ നിന്നോ പോലീസിൽ നിന്നോ അങ്ങനെ ഏതെങ്കിലും സിദ്ദീഖിന്റെ അരികിലെത്താനായി എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നില്ല. ഇതിനിടയിലാണ് ഉച്ചയോടുകൂടി Siddique നെടുമ്പാശ്ശേരിക്കടുത്തുള്ള ഒരു ഹോട്ടലിലുണ്ട് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. പോലീസും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടുകയും അന്വേഷിക്കുകയും പരിശോധന എന്ന അർത്ഥത്തിൽ അവർ ആ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയല്ല, അല്ലാതെ തന്നെ വിവരങ്ങൾ ശേഖരിക്കുകയും അവിടെ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഹോട്ടലിലും Siddique ഇല്ല എന്നുള്ളൊരു വിവരത്തിലേക്ക് അവർ എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഏതായിരുന്നാലും അങ്ങനെ പെട്ടെന്ന് അന്വേഷണ സംഘത്തിനോ പോലീസിനോ എത്തിപ്പെടാനാകാത്ത വിധത്തിലൊരു സുരക്ഷിത കേന്ദ്രത്തിൽ Siddique ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. സിദ്ദീഖിന്റെ കുടുംബാംഗങ്ങളിൽ പലരും ഒപ്പമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. Siddique ഇന്നലെ രാത്രിക്ക് ശേഷം ഇന്ന് പുലർച്ചയോടുകൂടിയാണ് അത്തരത്തിൽ ഇവിടെ നിന്ന് മാറിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് മാറിയത്. അതുകൊണ്ട് തന്നെ ഫോൺ കേന്ദ്രീകരിച്ച് ട്രേസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യവും അന്വേഷണ സംഘത്തിലുണ്ട്. ഏതായാലും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വലിയൊരു വിമർശനം ഇക്കാര്യത്തിൽ ഉയരുന്നത് ഇത്തരത്തിൽ സിദ്ദീഖിനെ പോലെ ഒരു പ്രമുഖന് രക്ഷപ്പെടാനുള്ള അവസരം അവർ തന്നെ ഒരുക്കിയോ എന്നുള്ളതാണ്. മാത്രമല്ല, കോടതിയിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ സിദ്ദീഖിനൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അന്വേഷണ സംഘത്തിന് SITക്ക് ഒരു ആക്ഷൻ പ്ലാൻ ഇല്ല എന്നതും ഒരു വിമർശന വിധേയമായിട്ടുണ്ട്. ആ വിമർശനങ്ങളുടെ പോറലും ആ പരിക്കും അതിന്റെ ആഘാതവും കുറയ്ക്കാൻ എന്ത് ചടുലമായ നീക്കം വരും മണിക്കൂറുകളിലോ നാളെയൊക്കെ അന്വേഷണ സംഘം നടത്തുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ സിദ്ദീഖിന്റെ നീക്കങ്ങളും ഏറെ പ്രധാനമായിരിക്കും. Arunkumar.
Okay, thank you Allameen. അല്ലമീനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഈ നിമിഷമായിട്ടും Siddique എവിടെയുണ്ട് എന്നതിനെക്കുറിച്ച് വ്യക്തമായ സൂചന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭ്യമായിട്ടില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഇപ്പോഴും ഈ രാത്രിയിലും സിദ്ദീഖിന് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്.